കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ആധാർ കാർഡ് കൈവശം വെച്ചില്ലെങ്കിൽ ആയിരം രൂപ പിഴ നൽകേണ്ടി വരും. ആഭ്യന്തര സുരക്ഷ കണക്കിലെടുത്ത് ഈ നിബന്ധന കർശനമാക്കാനാണ് നീക്കം. സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് വിംഗും സ്പെഷ്യൽ ബ്രാഞ്ചും നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരസുരക്ഷ ശക്തിപ്പെടുത്തുന്നത്. കടൽ വഴി ലഹരിക്കടത്ത് നടക്കുന്നതായും തീവ്രവാദ സംഘടനയിൽപ്പെടുന്നവർ നുഴഞ്ഞു കയറുന്നതായും ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് നിയമം കർശനമാക്കുന്നത്. കടലിൽ പോകുന്നവർ തിരിച്ചറിയൽ കാർഡ് കരുതണമെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ വ്യവസ്ഥ കൊണ്ടുവന്നിരുന്നു. വഞ്ചികളിലും ബോട്ടുകളിലും മീൻ പിടിക്കുവാൻ പോകുന്നവർ ആരെല്ലാമാണെന്നും അതിന്റെ ഉടമകൾക്ക് തന്നെ അറിയാത്ത സ്ഥിതിയാണ്. ബംഗാളിൽ നിന്നും ഒഡീഷയിൽ നിന്നും ഉള്ളവരാണ് തീരദേശങ്ങളിൽ തമ്പടിച്ച് ഈ ജോലിയിൽ ഏർപ്പെടുന്നത്. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ സംഘടിപ്പിച്ചാണ് ഇവരിൽ പലരും മത്സ്യത്തൊഴിലാളികൾ എന്ന പേരിൽ പണിയെടുക്കുന്നത്. മീൻ പിടിക്കുവാൻ പോകുമ്പോൾ ആധാർ കാർഡ് കൈവശം വെക്കാൻ നിർബന്ധിക്കുന്നതിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. കടൽക്ഷോഭവും മറ്റുമുണ്ടാകുന്ന അവസരങ്ങളിൽ യഥാർത്ഥ രേഖകൾ കൈവശം വെക്കുന്നത് സുരക്ഷിതമല്ലെന്നും ഇവർ പറയുന്നു. രേഖകളുടെ പകർപ്പ് കൈവശം വെക്കാൻ അനുവദിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. ഇതിന്റെ പ്രായോഗിക വശം ഉൾക്കൊണ്ട് ഭേദഗതി നിർദ്ദേശിക്കുമെന്നും ഫിഷറീസ് അധികൃതർ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇത് സംബന്ധിച്ച ബോധവൽക്കരണ പരിപാടികളും ഊർജിതപ്പെടുത്തും. അതിനുശേഷം പരിശോധന വ്യാപകമാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.